എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വിഷു കഴിഞ്ഞ ഉടനെ തന്നെ നടേണ്ട ഒരു പച്ചക്കറിയാണ് കേട്ടോ വെണ്ട. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ നട്ടപ്പൊട്ടുന്ന വെയിലത്താണോ വെണ്ട നടേണ്ടതെന്ന്. ആണ്. എന്തെന്നറിയോ, ഇപ്പം നട്ടാലുള്ള ഗുണം ഏകദേശം നമ്മളെ മെയ് 31 കഴിഞ്ഞാൽ നമുക്ക് മഴ എക്സ്പെക്റ്റ് ചെയ്യണം. കാലവർഷം നന്നായിട്ട് വരേണ്ട ഒരു സമയമാണ് ജൂൺ ഫസ്റ്റ് വീക്ക് എന്ന് പറയുന്നത്. അപ്പം എടവപ്പാതി എന്നൊക്കെ പറയില്ലേ, അത് ആ സമയത്താണ്. അപ്പം ആ സമയത്ത് നമ്മളുടെ വെണ്ട ഇപ്പം നട്ട് കഴിഞ്ഞാൽ ഏകദേശം 10-40 ദിവസം പ്രായമായി പൂക്കാൻ തുടങ്ങി നല്ല കായ്ക്കാൻ തുടങ്ങുന്നൊരു സമയമാണ്. ആ സമയത്ത് നട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഇത്രയും വലിയൊരു മഴയെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി വെണ്ടയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ കാഞ്ഞ് വളരുന്നതിനെ കഴുത്തുള്ളൂ എന്ന് പറയുന്ന പോലെ വിഷു സമയത്ത് നട്ടാൽ കറക്റ്റായിട്ട് നമുക്ക് ഈൽഡിങ് സ്റ്റേജ്, മഴക്കാലം ആകുമ്പോഴത്തേക്കും പച്ചക്കറി ഇല്ല എന്നുള്ള, നമ്മുടെ സ്വന്തം പച്ചക്കറി ഇല്ല എന്നുള്ള ഒരു വിഷമം ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ മൊസൈക്ക് ഡിസീസും അതുപോലുള്ള ഒരുപാട് രോഗങ്ങളും കീടങ്ങളും മഴക്കാലത്ത് വെണ്ടേനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവാണ്. അപ്പം നമുക്ക് ധൈര്യമായിട്ട് മഴക്കാലത്തും പച്ചക്കറി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വെണ്ട നട്ടേ പറ്റൂ. ഇളം പച്ച നിറത്തിലുള്ള കായ്കളുള്ള സൽകീർത്തി തന്നെയാണ് കേമൻ. പക്ഷേ പറഞ്ഞിട്ടെന്താ, മൊസൈക്ക് ഡിസീസിന് അത്രയ്ക്ക് അങ്ങോട്ട് റെസിസ്റ്റ് ചെയ്യാനുള്ള കഴിവ് സൽകീർത്തിക്കില്ല. അതേസമയം സുസ്ഥിര എന്ന് പറയുന്ന വെറൈറ്റി മൊസൈക്ക് രോഗത്തിനെതിരെ പ്രതിരോധ ശേഷിയുണ്ട്. അതുപോലെ തന്നെ മഴക്കാലത്തേക്ക് നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു ഇനവുമാണ്. അതുകൊണ്ട് നമുക്കിപ്പം നടാൻ സുസ്ഥിര വിത്ത് തന്നെയാണ് നല്ലത്. അതെവിടെ കിട്ടുന്നുള്ളൊരു ചോദ്യത്തിന് നമ്മൾ കാർഷിക സർവകലാശാലയുടെ എല്ലാ കേന്ദ്രങ്ങളിലും ഈ സമയത്ത് സുസ്ഥിര വെണ്ട വിത്ത് അവൈലബിൾ ആയിരിക്കും. തൊട്ടടുത്ത കൃഷിഭവനുകളിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് എവിടെ നിന്നാണ് സുസ്ഥിര കിട്ടാനുള്ള സാധ്യതയുള്ളതെന്നുള്ളത് അവർ പറഞ്ഞു തരും. എന്തായാലും സുസ്ഥിരനെ വിട്ട് നമുക്ക് ഈ മഴക്കാലത്ത് കളിക്കേണ്ട. പിന്നെ നമുക്ക് പോകാൻ പറ്റുന്നത് അർക്ക അനാമിക എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. അതിന് മൊസൈക്ക് ഡിസീസ് റെസിസ്റ്റൻ്റ് ആണ്. പിന്നെ ഇളം പച്ച നിറത്തിലുള്ള കിരൺ ഉണ്ട്. അത് മഴക്കാലത്തേക്ക് അനുയോജ്യമായിട്ടുള്ള ഇനമാണ്. അപ്പം കിരണോ സുസ്ഥിരയോ നമുക്ക് എടുക്കാം. പിന്നെ വെണ്ട വിത്ത് നമ്മൾ നടുന്നതിന് മുന്നേ ആയിട്ട് സൂഡോമോണാസിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ കുതിർത്ത് വെക്കുമ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് 75 മില്ലി വെള്ളത്തിലേക്ക് 5 ടീസ്പൂൺ സൂഡോമോണാസ് കലർത്തുക. അപ്പോൾ 25 ഗ്രാമായി. അപ്പോൾ 25 ഗ്രാം സൂഡോമോണാസ് 75 മില്ലി വെള്ളത്തിൽ കലർത്തിയതിൽ ഒരു ദിവസം 24 അവേഴ്സ് നമുക്ക് വിത്ത് കുതിർത്ത് വെക്കാം. കാരണം നമുക്ക് രോഗങ്ങളെയൊക്കെ തന്നെ നമുക്ക് വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി സൂഡോമോണാസ് തരും. ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം വെണ്ട നട്ട് നല്ല റിസൾട്ട് ബമ്പർ ഈൽഡ് കിട്ടിയെന്ന് വെച്ചിട്ട് അതേ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ അതേ ചാലിലോ വീണ്ടും വെണ്ട ചെയ്യാൻ പാടില്ല. പകരം നമുക്ക് അവിടെ പയർ ചെയ്യാം. പയറാണെങ്കിലും ഈ സമയത്ത് നട്ടാലാണ് മഴക്കാലത്തേക്കാവുമ്പോഴത്തേക്കും നമുക്ക് പയർ നമുക്ക് ഈൽഡ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വെണ്ട നട്ട സ്ഥലത്ത് നമുക്ക് ഇപ്രാവശ്യം പയർ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് വെണ്ടയിലേക്ക് പോകുന്നതിൽ തെറ്റില്ല. കീടങ്ങളും രോഗങ്ങളും കുറക്കാനും നല്ല ഉൽപ്പാദനം കിട്ടാനുള്ളൊരു ടിപ്പാണത്. ഇനി ഏത് പച്ചക്കറി ആണെങ്കിലും അത് കഴിഞ്ഞതിന് ശേഷം പയറിൻ്റെ കൂട്ട് പിടിക്കുന്നതാണ് നല്ലത്. കാരണം അങ്ങനെ വരുമ്പോൾ മണ്ണിൽ നൈട്രജൻ്റെ കണ്ടൻറ്റ് കൂട്ടാൻ പറ്റും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, വെണ്ട ഒരിക്കലും നമ്മൾ പറിച്ച് നടാൻ വേണ്ടി മെനക്കെടരുത്.
അതായത് നമ്മൾ സാധാരണഗതിയിൽ ട്രാൻസ്പ്ലാന്റിങ് ഷോക്ക് എന്ന് പറയും. പറിച്ച് നടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഷോക്കിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള കഴിവ് വെണ്ടക്ക് കുറവാണ്. അപ്പം വെണ്ട നേരിട്ട് നടുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമ്മൾ ഡിസ്പോസിബിൾ ബാഗിലോ പോട്രയിലോ നട്ടിട്ട് തലേ ദിവസം നന്നായി നനച്ചു വെക്കണം. എന്നിട്ട് വേരിന് ക്ഷതം സംഭവിക്കാത്ത രീതിയിലായിരിക്കണം പറിച്ചു നടേണ്ടത്. ഒരു സെൻറ്റിലേക്ക് 2.5-3 കിലോഗ്രാം കുമ്മായം ചേർക്കേണ്ടതുണ്ട്. അതിപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിൽ 75 ഗ്രാം വരെ കുമ്മായം, പൊടിഞ്ഞ കുമ്മായം മണ്ണുമായി ചേർത്തിട്ട് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് നടാൻ പറ്റുള്ളൂ. വെണ്ട വിത്ത് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു സംഭവമല്ലേ. അതായത് ഒരു സെൻറ്റ് സ്ഥലത്ത് നമുക്ക് വെണ്ട കൃഷി ചെയ്യാൻ ആകെ 30 ഗ്രാം വിത്ത് മതി കേട്ടോ. അപ്പോൾ നടീലകലം വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ചെടികൾ തമ്മിൽ 2 അടി അകലായിരിക്കണം. അതായത് വളരെ അടുത്തടുത്ത് കൊണ്ടുപോയി നടുന്നൊരു കാര്യം വെണ്ടയിൽ സാധാരണഗതിയിൽ കാണാറുണ്ട്. രണ്ട് ചാലുകൾ തമ്മിൽ 2 അടി അകലത്തിലെടുത്തതിന് ശേഷം അതിൽ തന്നെ വിത്ത് നമ്മൾ നടുമ്പം 2 അടി അകലത്തിലായിരിക്കണം നടേണ്ടത്. വിത്ത് കുഞ്ഞായതുകൊണ്ട് ആദ്യം തന്നെ അടുത്തടുത്ത് നട്ട് കഴിയുമ്പോഴത്തേക്കും വലുതാവുമ്പോൾ തൈകൾ തമ്മിൽ ഭയങ്കര കോമ്പറ്റീഷൻ ആയിരിക്കും. പിന്നെ വിത്തിൻ്റെ ആഴം വളരെ പ്രധാനപ്പെട്ടതാണ്. വിത്തിൻ്റെ വലിപ്പം തന്നെയാണ് വിത്താഴം. ഒരുപാട് ആഴത്തിൽ കൊണ്ടുപോയി വിത്ത് നടരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിന് മുളക്കാനുള്ള അങ്കുരണ ശേഷി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് വിത്തിൻ്റെ വലിപ്പം വരുന്ന അത്രയും താഴ്ചയിൽ മാത്രമേ വിത്ത് നടാൻ പാടുള്ളൂ. പിന്നെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണ് നമ്മൾ അടിവളമായിട്ടൊക്കെ കൊടുക്കുന്നതെങ്കിൽ നമുക്ക് മൊസൈക്ക് ഡിസീസിനെ മാക്സിമം റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെയുണ്ടല്ലോ നമ്മളെ വെണ്ടയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വളം എന്താണെന്നറിയോ? നമ്മുടെ കോഴിക്കാഷ്ടമില്ലേ, നന്നായിട്ട് പൊടിഞ്ഞ കോഴിക്കാഷ്ടം, അതാണ് വെണ്ടയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജൈവവളം എന്ന് പറയുന്നത്. ഇത് നമുക്ക് അടിവളമായിട്ട് മാക്സിമം, അതായത് ഒരു സെൻറ്റിലേക്ക് 100 കിലോഗ്രാം വരെ കൊടുക്കണം. ഇനിയിപ്പോൾ ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ഗ്രോ ബാഗിൻ്റെ 1/3 പോർഷൻ നമുക്ക് പൊടിഞ്ഞ കോഴിക്കാഷ്ടവും ആട്ടിൻ കാഷ്ടവും മണ്ണിര കമ്പോസ്റ്റൊക്കെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. ഗ്രോ ബാഗ് കൃഷിയിൽ വെണ്ട നന്നായിട്ട് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നൊരു ക്രോപ്പാട്ടോ. അപ്പോൾ ഗ്രോ ബാഗിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വെണ്ട കൃഷി ചെയ്യാൻ പറ്റും. വെണ്ട കൃഷി ചെയ്ത് ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വെണ്ടയുടെ നമുക്കതേ ഗ്രോ ബാഗിൽ അതിൻ്റെ ഇലകളൊക്കെ മുറിച്ച് കളഞ്ഞതിന് ശേഷം പയറ് പടർത്തിയെടുക്കാം. അപ്പോൾ പയറിനുള്ള ഒരു താങ്ങുകാലായിട്ട് വെണ്ടയുടെ ബാക്കി പ്ലാന്റ് പാർട്സ് അവിടെ ആക്ട് ചെയ്യും. ഇങ്ങനെയായിരിക്കണം നമ്മൾ വെണ്ട ആദ്യം തന്നെ നടേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ വെണ്ട നടേണ്ട സമയമായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. അതേപോലെ തന്നെ നമുക്ക് ഈ ചാണകപ്പൊടിയോടൊപ്പം നമുക്ക് ചേർക്കാൻ പറ്റുന്ന ഒന്നാണ് എല്ലുപൊടി. ഒരു ഗ്രോ ബാഗിലേക്ക് നമുക്ക് 50 ഗ്രാം വരെ എല്ലുപൊടി നമുക്ക് അടിവളമായിട്ട് കൊടുക്കാൻ പറ്റും. കാരണം ഫോസ്ഫറസ് എന്ന് പറയുന്ന മൂലകം വെണ്ടയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. വേര് നല്ല ആക്റ്റീവായിട്ട് വളരണമെങ്കിൽ എല്ലുപൊടിയോ അല്ലെങ്കിൽ രാജ്ഫോസോ രണ്ടും നമുക്ക് 50 ഗ്രാം ഉപയോഗിക്കാം. എല്ലുപൊടി പലപ്പോഴും നമുക്ക് ക്വാളിറ്റി ഉള്ളത് കിട്ടാത്തത് കൊണ്ടാണ് രാജ്ഫോസും ചേർക്കാമെന്ന് പറയുന്നത്. നട്ട് 10 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇലകളൊക്കെ പുതിയ തളിർപ്പുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നല്ല വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഫാക്ടംഫോസോ യൂറിയയോ 10 ഗ്രാം വീതം ഓരോ 10 ദിവസത്തെ ഇടവേളകളിലും ചേർത്ത് കൊടുക്കാം. പിന്നെ വെണ്ടയ്ക്ക് ഇഷ്ടപ്പെട്ട ടോണിക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഗ് അമിനോ ആസിഡാണ്. നമുക്ക് മുട്ട നന്നായി കഴുകി തുടച്ചിട്ട് ഒരു കുപ്പിയിൽ ഇറക്കി വെക്കുക. മുങ്ങുന്ന രീതിയിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ചെറുനാരങ്ങയുടെ ജ്യൂസ് തന്നെ ഒഴിക്കണം. എന്നിട്ട് അത് മൂടി വെക്കുക. മൂടി വെച്ച് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ കഷ്ണം, ഒരു 20 ഗ്രാം ശർക്കര അതിനകത്തോട്ടിട്ട് നന്നായിട്ട് മുട്ടയുടെ തോടടക്കം നന്നായിട്ട് ഇളക്കുക. എന്നിട്ടൊരു 10 ദിവസം കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഗ് അമിനോ ആസിഡ് കിട്ടും. ഇത് വളരെ നല്ലൊരു ടോണിക്കാണ് വെണ്ടയെ സംബന്ധിച്ചിടത്തോളം. പലപ്പോഴും വെണ്ടയിൽ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയും മൊസൈക്കും തമ്മിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. വെണ്ടയുടെ ഞരമ്പുകൾ മാത്രം കാണുകയും ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള സ്പേസ് യെല്ലോ ആയിട്ട് കാണുകയാണെങ്കിൽ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അവിടെ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്ന വളം ചേർത്ത് കൊടുക്കണം. ഒരു സെൻറ്റ് സ്ഥലത്തേക്ക് 300 ഗ്രാം വരെ ചേർക്കാം. ഒരു ഗ്രോ ബാഗ് ആണെങ്കിൽ ഓരോ 15 ദിവസം കൂടുമ്പോഴും നമുക്കൊരു 5 ഗ്രാം വരെ ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക് വളരെ ഇഷ്ടപ്പെട്ട വേറൊരു സൂക്ഷ്മ മൂലകമാണ് ബോറോൺ. അത് നമുക്ക് സോലുബോറായിട്ട് 2 ഗ്രാം 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ ഇലയുടെ മുകളിലും താഴെയും കൊള്ളുന്ന രീതിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതൊരു 15 ദിവസത്തെ ഇടവേളകളിൽ ചെയ്ത് കഴിഞ്ഞാൽ വെണ്ട നല്ല വലിപ്പമുള്ള നല്ല തൂക്കമുള്ള വെണ്ട കിട്ടുന്നത് അതിന് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.